കവിതകളുടെയും ഗാനങ്ങളുടെയും ജൈവരാഷ്ട്രീയ അനുഭൂതിയായ മലയാളത്തിൻ്റെ പ്രിയകവി ഒ എൻ വിയുടെ ഓർമ്മദിനമാണ് ഫെബ്രുവരി പതിമൂന്ന്. ഏകാന്തതയുടെ അമാവാസിയിൽ എൻ്റെ ബാല്യത്തിന് കൈവന്ന ഒരു തുള്ളി വെളിച്ചമാണ് കവിതയെന്ന് നമ്മളോട് പറഞ്ഞ കവി. ഒരു റൊമാൻറ്റിക്കിൻ്റെ മനോഘടനയാണ് എഴുത്തുകാരനെന്ന നിലയിൽ ഒ എൻ വിക്ക് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ളത്. തന്നോടും തനിക്ക് ചുറ്റുമുള്ളവരോടുമുള്ള സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് അതിൻ്റെ കാതലായ ഭാഗം. പ്രപഞ്ചത്തിലെവിടെയും കാണുന്ന ഏതുതരം ദുഃഖവും തൻ്റേതാക്കി അനുഭവിക്കുന്ന ഈ കവിയിൽ വിഷാദാത്മകത പലപ്പോഴും മുറ്റി നിൽക്കുന്നത് കാണാം. അതിലോലവും വികാരതരളിതവുമായ ഹൃദയഘടന കവി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവുമാണ്. ചോരയുടെ ചുവപ്പും അരിവാളിൻ്റെ തിളക്കവുമുള്ള ആദ്യകാല കവിതകൾ ഒ എൻ വി എന്ന കവിയുടെ നൈസർഗിക ചോദനകളോടല്ല, ആർജിത സംസ്കാരത്തോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കവിയെന്ന നിലയിൽ സ്വ അനുഭൂതികളോടും സ്വന്തം സൗന്ദര്യബോധത്തോടും കൂടുതൽ ഉത്തരവാദിത്വം പുലർത്തുന്നതായിരുന്നു പിന്നീടുള്ള രചനകൾ. മയിൽപ്പീലി, ഒരു തുള്ളി വെളിച്ചം, അഗ്നിശലഭങ്ങൾ, അക്ഷരം തുടങ്ങിയ കവിതാസമാഹാരങ്ങൾ ഇതിന് തെളിവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കറുത്ത പക്ഷിയുടെ പാട്ട് എന്ന കവിത എഴുതുന്നതുവരെയുള്ള പതിമൂന്ന് വർഷക്കാലത്തോളം ഈ അവസ്ഥ അദ്ദേഹം തുടർന്നു വന്നു. തുടർന്നുള്ള കാലയളവിൽ കവി തന്നിലെ തന്നെ പൂർണ്ണമായി തിരിച്ചറിയുന്നു. അതിരുകളില്ലാത്ത ഭൂമിയെയും വർണ്ണവ്യത്യാസമില്ലാത്ത അതിലെ മനുഷ്യരെയും തൻ്റെ വ്യക്തിസത്തയിൽ ലയിപ്പിക്കുകയും സ്വയം സമൂഹസത്തയിൽ അലിഞ്ഞു ചേരുകയും ചെയ്യുന്നു. കറുത്ത വർഗത്തിൻ്റെ വിമോചന പോരാളിയും നീഗ്രോ ഗായകനുമായ പോൾ റോബ്സനെ അനുസ്മരിച്ചുകൊണ്ടെഴുതിയ കറുത്ത പക്ഷിയുടെ പാട്ട് രചനയിലെ ഒരു വഴിത്തിരിവാണ്. ഞങ്ങളീ വിദൂരമാം തീരത്ത് കറുപ്പിൻ്റെ സൗന്ദര്യമറിയുന്നോർ കായാമ്പൂവിനെ പോലെ കറുത്തോരിടയൻ്റെ വേണുഗാനത്തിൽ മനം കുളിർത്തിയിടുവോർക്കെന്നും ആ ഗാനം ചേതോഹരം എന്ന് തൻ്റെ രാജ്യത്തിൻ്റെ ഹൃദയസ്പന്ദനത്തെ കറുത്ത വർഗത്തിൻ്റെ മുഴുവൻ കരൾത്തുടുപ്പുമായി അദ്ദേഹം ബന്ധപ്പെടുത്തുകയാണ്. എവിടെ മനുഷ്യനുണ്ടവിടെയെല്ലാം ഉയർത്തെഴുന്നേൽക്കുമെൻ്റെ ഈ ഗാനം എന്ന വിശ്വാസ പ്രഖ്യാപനത്തോടെ സമാപിക്കുന്ന ആ കവിത വ്യക്തിയെയും സമൂഹത്തെയും സമന്വയിപ്പിക്കുന്ന രാസപ്രക്രിയയ്ക്ക് മികച്ച ദൃഷ്ടാന്തമാണ്. മനുഷ്യവർഗവുമായുള്ള തൻ്റെ ഹൃദയബന്ധം വികസിച്ച് വികസിച്ച് ഒരു തത്വശാസ്ത്രമായും പിന്നീടൊരു ദർശനമായും വളരുന്ന കാഴ്ച ഭൂമിക്കൊരു ചരമഗീതത്തിലെത്തി നിൽക്കുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്നുണ്ട്. ദേശസ്നേഹത്തെ വിശ്വസ്നേഹമായും മനുഷ്യസ്നേഹത്തെ മാനവികതയായും കവി വളർത്തിയെടുക്കുന്നു.
ഭൂമിയെ മാതാവായി ദർശിക്കുന്ന ഒ എൻ വി പുതുമ മാറാത്ത അമ്മയുടെ നവലാവണ്യത്തിൻ്റെ ഉദ്ഗാതാവായിരുന്നു. എന്നാൽ പരസ്പരം കലഹിച്ച് കഴിയുന്ന മക്കളുടെ തത്വദീക്ഷയില്ലാത്ത ഉപഭോഗം കൊണ്ടും യാന്ത്രിക സംസ്കാരത്തിൻ്റെ നീരാളിപ്പിടുത്തം കൊണ്ടും ആസന്ന മരണയായിരിക്കുന്ന അമ്മയാണ് ഭൂമിയെന്ന് കവി പിന്നീട് തിരിച്ചറിയുന്നു. ഭൂമിക്കൊരു ചരമഗീതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത് തിരിച്ചറിയാനാകും. സ്നേഹം നെറ്റിയിലെ വിയർപ്പായി, പേനത്തുമ്പിലെ മഷിത്തുള്ളികളായി, ആ വിയർപ്പ് വിതച്ച് വിളയിച്ച നവധാന്യമിതാ നിങ്ങൾക്ക്, ആ മഷി വിതച്ച് വിളയിച്ച അക്ഷരപ്പൊരുളുകളും നിങ്ങൾക്ക് എന്ന് വിശദീകരിക്കുന്ന ഒ എൻ വിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയും ജീവിതവും മനുഷ്യനുമായി അദ്ദേഹത്തെ ബന്ധിച്ചു നിർത്തുന്ന താമരവളയമാകുന്നു കവിത. എണ്ണമറ്റ കൂടപ്പിറപ്പുകളോട് എന്നെ ബന്ധിക്കാത്തതെന്ത് എന്ന പ്രഖ്യാപനത്തിലൂടെ ഈ നാഭീനാള ബന്ധത്തെ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. മലയാള കാവ്യനഭസിലെ തിളങ്ങുന്ന നക്ഷത്രമായ പ്രിയ കവി, അങ്ങേക്ക് പ്രണാമം.